നമസ്കാരം. ഗിന്നസ് വേൾഡ് റെക്കോർഡ്സിൽ ഇടം പിടിക്കുക എന്ന ലക്ഷ്യവുമായി കൊച്ചി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച ഒരു മെഗാ നൃത്തരൂപമാണ് പിന്നീട് ഒരുപാട് വിവാദങ്ങളിലേക്കും ഒരു ദുരന്തത്തിലേക്കുമൊക്കെ വഴി തുറന്നത്. കേരളത്തിൻ്റെ പ്രിയപ്പെട്ട M L A Uma Thomas ആ ഷോയ്ക്കിടെയുണ്ടായ അപകടത്തിൽ ഗുരുതരമായ പരുക്കുകളോടെ ഇപ്പോഴും വെന്റിലേറ്ററിൽ ചികിത്സയിലാണ്. ആ പാദം, അതായത് പാദം മുതൽ ശിരസ് വരെ എല്ലാ ഭാഗങ്ങളും മാരകമായ മുറിവുകളുമായാണ് പ്രിയപ്പെട്ട M L A Uma Thomas ഇപ്പോൾ ആശുപത്രിയിൽ ജീവനു വേണ്ടി മല്ലടിക്കുന്നത്. എന്നാൽ ഈ മെഗാ ഷോ നടത്തിയ, അതായത് ഈവൻറ്റ് മാനേജ്മെൻറ്റ് ഉൾപ്പെടെയുള്ള മാഫിയ സംഘത്തിന് ഇത്തരത്തിലുള്ള ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡ്സിൽ ഇടം പിടിക്കുക എന്ന ലക്ഷ്യം മാത്രമായിരുന്നില്ല എന്ന് പിന്നീടാണ് വാർത്താ മാധ്യമങ്ങളിലൂടെ മലയാളികൾ തിരിച്ചറിയുന്നത്. ഇതിനു പിന്നിൽ വലിയ ഒരു ചതിയുടെ കഥയുണ്ടായിരുന്നുവെന്നും പിന്നീട് അത് പുറം ലോകത്തേക്ക് വാർത്തകളിലൂടെ മലയാളികൾക്ക് മുന്നിൽ എത്തുകയായിരുന്നു. ഏകദേശം പന്ത്രണ്ടായിരം കുട്ടികളെ നിർ നർത്തകരെ അണിനിരത്തിക്കൊണ്ടാണ് ഈ മെഗാ ഷോ കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ അരങ്ങേറിയത്. ഇതിനു മുൻപ് ഈ ഗിന്നസ് വേൾഡ് റെക്കോർഡ്, ഇത്തരത്തിലുള്ള ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡ് തമിഴ്നാട്ടിലെ ഒരു സംഘത്തിനായിരുന്നു. അവർ പതിനായിരം പേരെ അണിനിരത്തി, പതിനായിരം നർത്തകരെ അണിനിരത്തിക്കൊണ്ട് നേടിയെടുത്തതാണ് ആ ഗിന്നസ് വേൾഡ് റെക്കോർഡ്. അതിനെ മറികടക്കുക എന്ന ഒരു ശ്രമവുമായിട്ടാണ് ഇതിൻ്റെ സംഘാടകർ കേരളത്തിലെ നൃത്ത അധ്യാപകരെ നേരിട്ട് പോയി കാണുകയും കത്തിലൂടെ വിവരം പറയുകയും ചെയ്യുന്നത്. അതായത്, നിങ്ങൾ കുട്ടികളെ ഇവിടേക്ക് എത്തിച്ചാൽ നിങ്ങൾക്ക് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും സംഘാടകർ നൽകും എന്നുള്ള ഒരു മുന്നറിയിപ്പുമായിട്ടാണ് സംഘാടകർ ഇവരെ സമീപിച്ചത്. എന്നാൽ തികച്ചും വ്യത്യസ്തമായ രീതിയിലാണ് പിന്നീട് സംഭവിച്ചത് എന്ന് ഈ നൃത്ത രൂപത്തിൽ പങ്കെടുത്ത ഈ കുട്ടികളുടെ നർത്തകരുടെ മാതാപിതാക്കൾ തന്നെ പിന്നീട് വെളിപ്പെടുത്തുകയുണ്ടായി. അതായത്, ആദ്യം രജിസ്ട്രേഷൻ ഫീസ് ഒന്നുമില്ല എന്ന് പറഞ്ഞു തുടങ്ങിയ ഷോയിൽ തുടങ്ങിയ ചെന്നപ്പോൾ രണ്ടായിരം രൂപ രജിസ്ട്രേഷൻ ഫീസായി വാങ്ങുകയും പിന്നീട് ഇതിൻ്റെ കോസ്റ്റ്യൂമിന് വേണ്ടി ആയിരത്തി അറുന്നൂറ് രൂപ വാങ്ങുകയും ചെയ്തു. കോസ്റ്റ്യൂമും യാത്രാ ചെലവും ഇതിൻ്റെ രജിസ്ട്രേഷൻ ഫീസും എല്ലാം ഫ്രീ ആണ് എന്നാണ് സംഘാടകർ ആദ്യം അറിയിച്ചിരുന്നത് എന്നാണ് ഇതിൻ്റെ രക്ഷകർത്താക്കൾ, ഈ നൃത്ത രൂപത്തിൽ പങ്കെടുത്ത കുട്ടികളുടെ രക്ഷകർത്താക്കൾ പറയുന്നത്. എന്നാൽ അതിനെല്ലാം ഘടകവിരുദ്ധമായിട്ടാണ് പിന്നീട് ഇതിൻ്റെ സംഘാടകർ പ്രവർത്തിച്ചത് എന്നുള്ളത് കേരളത്തെ ഞെട്ടിക്കുന്ന ഒരു കാര്യമായിരുന്നു. അതുവഴി ഈ സംഘാടകർ നേടിയത് കോടികളാണ് എന്നതും കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ഞെട്ടലുളവാക്കുന്ന ഒരു കാര്യമായിരുന്നു. അതായത് ആയിരത്തി അറുന്നൂറ് രൂപ ഡ്രസ്സിന് വാങ്ങിയ ശേഷം പിന്നീട് ഈ ഗ്രൗണ്ടിലേക്ക് കടക്കുന്നതിന് പ്രത്യേക ഫീസ് വാങ്ങുകയും ഇതിൻ്റെ രക്ഷകർത്താക്കൾക്ക് പ്രത്യേക പാസ് അനുവദിക്കുകയും ഈ പാസിനും അധിക ചാർജ് ഈടാക്കുകയും ചെയ്തു എന്ന് രക്ഷകർത്താക്കൾ പറയുന്നു. അതുപോലെ തന്നെ ഇതിൽ യാത്രാ സൗകര്യത്തിന് തികച്ചും ഫ്രീ ആണ് എന്ന പേരിലാണ് ഇവർ ഈ ഷോ സംഘടിപ്പിച്ചത് എങ്കിൽ യാത്ര ചെയ്യുന്നതിന് വേണ്ടി, അതായത് ഇവരെ പല ദിക്കുകളിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ബസ് സ്റ്റാൻഡിൽ നിന്നുമൊക്കെ കലൂർ സ്റ്റേഡിയത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി പ്രത്യേക ഫീസ് ഈടാക്കിയെന്നും പിന്നീട് വീണ്ടും ഇത്തരത്തിൽ തങ്ങളെ ചതിയിൽപ്പെടുത്തുകയായിരുന്നുവെന്നുമാണ് ഇതിൻ്റെ രക്ഷകർത്താക്കൾ, ഈ നർത്തകരുടെ രക്ഷകർത്താക്കൾ പറയുന്നത്. തീർച്ചയായും ഇത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിക്കുന്ന അല്ലെങ്കിൽ ലജ്ജിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇത്തരത്തിലൊരു വലിയ ഷോ നടക്കുമ്പോൾ ഇതിൻ്റെ പ്രധാന കേരളത്തിലെ ഈ കലൂര് അല്ലെങ്കിൽ എറണാകുളത്തെ പോലീസ് സംവിധാനങ്ങളൊന്നും കൃത്യമായ രീതിയിൽ ഇടപെട്ടിട്ടില്ല, അവർക്ക് അവരെ കൃത്യമായ രീതിയിൽ അറിയിച്ചിട്ടില്ല എന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. മാത്രവുമല്ല, ഇതിൽ പങ്കെടുത്തത് കേരളത്തിലെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ അടക്കമുള്ള ചില എം എൽ എമാർ, എം പിമാർ, അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ, അങ്ങനെ ഭരണകൂട സംവിധാനങ്ങളൊക്കെ അടക്കമുള്ള നേതൃനിര തന്നെയാണ് ഈ വലിയ ഷോയിൽ പങ്കെടുത്തത്. ഈ ഇത്രമാത്രം ഒരു ദുരന്തമുണ്ടായിട്ടും കേരളത്തെ ഏറ്റവും കൂടുതൽ ലജ്ജിപ്പിക്കുന്നത് അത്തരത്തിലുള്ളൊരു വാർത്തയാണ്. ഇത്രയും വലിയ ഒരു വലിയ ദുരന്തം, ഒരു കേരളത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു എം എൽ എ അപകടത്തിൽപ്പെട്ട് ഗുരുതരമായ പരിക്കുകളോടെ വെന്റിലേറ്ററിലേക്ക് പ്രവേശിക്കപ്പെട്ടിട്ട് പോലും ഈ മെഗാ ഷോ പൂർത്തിയാക്കിയത് വലിയ ആഘോഷത്തോടെയായിരുന്നു എന്നുള്ളതാണ് കേരളത്തെ ഞെട്ടിപ്പിക്കുന്ന, ലജ്ജിപ്പിക്കുന്ന ഒരു കാര്യം. കാരണം ഈ ഷോ പിന്നീട് ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ കടക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. ഇത്രയും മാത്രം പതിന പന്ത്രണ്ടായിരം കുട്ടികളെ അണിനിരത്തുക അണിനിരത്തി നടത്തിയ ഷോയാണ്. തീർച്ചയായിട്ടും ആ ഒരു ഷോ അരങ്ങേറേണ്ടതുണ്ട്. എന്നാൽ അതിനുശേഷവും അതിനു മുൻപും വെടിക്കെട്ടോടുകൂടി ഉള്ള ഒരു ഷോയായിരുന്നു അരങ്ങേറിയതെന്നും വലിയ ആഘോഷം തന്നെ പിന്നീട് നടത്തുകയും പിന്നീട് മധുര പലഹാരങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു എന്നൊക്കെയുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ സത്യത്തിൽ സത്യത്തിൽ കേരളം ലജ്ജിക്കുക തന്നെയാണ് എന്ന് പറയേണ്ടി വരും. ഒരു വിഭാഗം, ഒരു സംഘ ഒരു മാഫിയ സംഘം കോടികൾ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കിയപ്പോൾ ഈ ചതിയിൽപ്പെട്ടുപോയത് പതിനാ പന്ത്രണ്ടായിരം കുടുംബങ്ങൾ അല്ലെങ്കിൽ പന്ത്രണ്ടായിരം നർത്തകരുടെ മാതാപിതാക്കളും അവരുടെ ബന്ധുമിത്രാദികളും നർത്തകരുമാണ്. ഇത്തരത്തിലുള്ള ചതികൾ കേരളത്തിൽ സംഭവിക്കാൻ ഇനി ഇടയാകരുത് എന്നുള്ളതാണ് ഇപ്പോൾ സാംസ്കാരിക കലാമേഖലകളിൽ പ്രവർത്തിക്കുന്നവർ പറയുന്നത്. കൃത്യമായും ഇത്തരത്തിലുള്ള സംഘടനകളെ വളർത്തുന്നത്, ഇത്തരത്തിലുള്ള ഇവന്റ് മാനേജ്മെൻറ്റുകളെ വളർത്തുന്നത്, മാഫിയ സംഘത്തെ വളർത്തുന്നത് കേരളത്തിൻ്റെ വലിയ തോതിലുള്ള മൂല്യച്യുതിക്ക് തന്നെ ഇടയാക്കും എന്നും എല്ലാ പ്രവർത്തകരും പറയുന്നു. തീർച്ചയായിട്ടും പോലീസും ഭരണ സംവിധാനങ്ങളുമൊക്കെ ക്രിയാത്മകമായി ഇടപെടേണ്ട ഒരു കാര്യം തന്നെയാണ്, ഒരു രംഗം തന്നെയാണ് ഇത്. എന്തായാലും ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയെടുത്തു കേരളം എന്നതിൽ നമുക്ക് സന്തോഷിക്കാം. പക്ഷേ നമുക്ക് പ്രിയപ്പെട്ട എം എൽ എയുടെ അവസ്ഥ ഇപ്പോഴും ഗുരുതരമായി തുടരുകയാണ്. അവർക്ക് എത്രയും വേഗം ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയട്ടെ എന്ന് മാത്രമാണ് മലയാളികൾ പ്രാർത്ഥിക്കുന്നത്. അതിനൊപ്പം തന്നെ ചേർത്ത് പറയേണ്ട ഒരു കാര്യം, എം എൽ എക്ക് ഇത്തരത്തിൽ ഒരു വലിയ അപകടമുണ്ടായപ്പോൾ ഭരണകൂടം, അതായത് കേരള സർക്കാർ ഉണർന്നു പ്രവർത്തിച്ചു എന്നത് ശ്ലാഘിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. കാരണം പ്രത്യേക തരത്തിലുള്ള ഒരു മെഡിക്കൽ സംഘത്തെ എത്രയും വേഗം ഇമ്മീഡിയറ്റായിട്ട് നിയോഗിക്കുകയും ആ മെഡിക്കൽ സംഘത്തിന് കൃത്യമായ രീതിയിലുള്ള രൂപ നിർദ്ദേശങ്ങൾ കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകുന്നതിന് വേണ്ടി മന്ത്രിസഭ മന്ത്രിമാരുടെ ഒരു സംഘത്തെ നിയോഗിക്കുകയും അങ്ങനെ കൃത്യമായ രീതിയിൽ വേണ്ട ഇടപാടുകൾ നടത്തുകയും ചെയ്തു എന്നത് ശ്ലാഘനീയമായ കാര്യമാണ്. തീർച്ചയായിട്ടും എം എൽ എ വലിയ പരിക്കുകൾ, കാര്യമായ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ലാതെ എത്രയും വേഗം ജീവിതത്തിലേക്ക് മടങ്ങി വരട്ടെ. അവരുടെ കുടുംബങ്ങൾക്ക് അവരുടെ അമ്മയെയും അല്ലെങ്കിൽ ബന്ധു ബന്ധുവിനെയും മലയാളികൾക്ക് മലയാളികളുടെ പ്രിയപ്പെട്ട എം എൽ എയെയും ലഭിക്കട്ടെ എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്.